മായാമുനിയോട് മന്ദം സമയത്തെ, വളരെ കുറച്ച് സമയത്ത് മായം വെടിഞ്ഞു പറഞ്ഞവനെ, മായം കാണിക്കാൻ പറഞ്ഞവൻ എന്ന് പറഞ്ഞാൽ ശ്രീരാമസ്വാമി. അതുകൊണ്ടാണ് ശ്രീരാമസ്വാമിയുടെ അടുത്ത് കുട്ടിച്ചാത്തന് ഇത്രയും സ്ഥാനം കിട്ടിയത്. ഹനുമാൻ സ്വാമിക്ക് പോലും പുറത്താണ്. ഇപ്പോൾ അങ്ങനെ പരിപൂർണമായ സേവയോട് കൂടിയുള്ള ആളുകൾ കുറവാണ്. എല്ലാവരും ചാത്തനെ വെച്ചിട്ട് സോഷ്യൽ മീഡിയ വഴി പണം ഉണ്ടാക്കാനുള്ള ഓട്ടത്തിലാണ്.
എല്ലായ്പ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ് കുട്ടിച്ചാത്തൻ. കുട്ടിച്ചാത്ത സേവയുണ്ടോ എന്ന്. ശരിക്കും കുട്ടിച്ചാത്തൻ ആരാണ്?
പാർവതീ ദേവിയുടെയും മഹാദേവൻ്റെയും മകനാണ് കുട്ടിച്ചാത്തൻ എന്ന് പറയുന്ന വിഷ്ണുമായ. ഒരിക്കൽ പാർവതീ ദേവി കുളിക്കാൻ പോയ സമയത്ത് ഉണ്ണി ഗണപതിക്ക് വളരെയധികം വിശന്ന് കരയാൻ തുടങ്ങി. അപ്പോൾ കുഞ്ഞിൻ്റെ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് എന്തു പറയുന്നു, അവിടെ ഉണ്ടായിരുന്ന ഒരു പരിചാരക കൂളി കുന്തവനത്തിലാണ് പിന്നീട് അവർ ഉണ്ടായിരുന്നത്. അപ്പം പരിചാരക വന്നിട്ട് ഉണ്ണി ഗണപതിക്ക് മുലപ്പാൽ കൊടുക്കുകയാണ്. മുലപ്പാൽ കൊടുത്തപ്പം പാർവതീദേവി വന്നിട്ട് ചോദിച്ചു, നീ എന്താ ഈ കാണിച്ചത്? നീ എൻ്റെ മകന് ആരാ പാല് കൊടുക്കാന്ന് പറഞ്ഞ് ഈ സ്ത്രീയെ ശപിക്കുകയാണ്. നീ പോയിട്ടൊരു കാട്ടാള കുലത്തിൽ ജനിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഈ മാതാവ് ഈ കൂളി കുന്തവനത്തിൽ വന്നിട്ട് ജനിക്കുന്നത്. ആ സമയത്ത് ഒരുപാട് കരഞ്ഞു. ആ പരിചാരക കരഞ്ഞിട്ട് പറഞ്ഞു, അമ്മേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഉണ്ണി കരഞ്ഞപ്പോൾ പാല് കൊടുത്തു. അപ്പം മഹാദേവനും ചോദിച്ചു, നീ ചെയ്തത് തെറ്റല്ലേ പാർവതി, നിൻ്റെ മകൻ്റെ കരച്ചിലല്ലേ അവർ നിർത്തിയതെന്ന് പറഞ്ഞു. ശരി, എങ്കിൽ നീ ശൈവപുത്രന്മാർക്ക് ജന്മം നൽകുന്നതോടുകൂടി ശാപമോക്ഷമാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ സ്ത്രീ ഇവിടെ വരികയാണ്. കൂളി കുന്തവനത്തിൽ വന്ന് താമസം ആരംഭിച്ചു. ഒരിക്കൽ മഹാദേവൻ നായാട്ടിന് വന്നപ്പോൾ ഈ സ്ത്രീയെ കണ്ട് ഇഷ്ടപ്പെട്ടു. അത് നമ്മൾ പറയും തെറ്റല്ലേ എന്ന്, പക്ഷെ ഓരോ കാര്യങ്ങൾ നടക്കാൻ അതിൻ്റേതായ ഘട്ടത്തിലൂടെ കടന്നു പോകുന്നതാണ്. അല്ലാതെ നമ്മുടെ ഹിന്ദു ഗോഡ്സ് ആരും അങ്ങനെ ഒരു മോശം പ്രവൃത്തിയിലൂടെ പോകുന്നതല്ല. അപ്പം അങ്ങനെ വ്യാഖ്യാനിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒന്ന് ചീഞ്ഞാലേ ഒന്നിന് വളമാവെന്ന് പറയുന്നത് പോലെ ഓരോ കാര്യങ്ങൾ നടക്കാൻ അവർ ഓരോരോ രൂപങ്ങൾ സ്വീകരിക്കണം, അവതാരങ്ങൾ എടുക്കുകയാണ്. അപ്പം പറഞ്ഞു, ഇങ്ങനെ എനിക്ക് നിന്നെ ഇഷ്ടമായി എന്ന് പറഞ്ഞു. പക്ഷേ ഈ സ്ത്രീ, ഈ പരിചാരക ഗൗരി ഭക്തയായിരുന്നു പാർവതി ദേവിയുടെ. കൂളിവാക എന്നാണ് അവരുടെ പേര്. അപ്പോൾ കൂളിവാക എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർവതി ദേവിയെ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇദ്ദേഹം വരാമെന്ന് പറയുന്നു അമ്മേ. പറഞ്ഞു, നീ വിഷമിക്കണ്ട, നീ നിൽക്ക്, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് കൂളിവാകയായിട്ട് പാർവതി ദേവി സ്വയം മാറി നിൽക്കുകയാണ്. അങ്ങനെ അവർ തമ്മിൽ സംയോജിച്ച് ഗർഭം ധരിക്കുകയാണ്. 390 കുട്ടിച്ചാത്തന്മാരാണ് ഒരു ഗർഭത്തിലുണ്ടായിരുന്നത്. അങ്ങനെ കൂളിവാകയ്ക്ക് പാർവതി ദേവി ഈ ഗർഭം മായാഗർഭമായിട്ട് മാറ്റി കൊടുത്തിട്ട് ദേവി മടങ്ങിപ്പോയി കൈലാസത്തിലേക്ക്. 7, 8, 9 മാസത്തോളം കഴിഞ്ഞപ്പം ഓരോരോ കുട്ടിച്ചാത്തന്മാർ ജനനം തുടങ്ങി. ജനിച്ച് കുറച്ച് കഴിഞ്ഞപ്പം കൂളിവാകയ്ക്ക് ശാപമോക്ഷമായി കൂളിവാക കൈലാസത്തിലേക്ക്. അങ്ങനെ കുട്ടിച്ചാത്തൻ ജന്മമെടുത്ത് കുട്ടിച്ചാത്തൻ 7 വയസ്സ് വരെ കാട്ടിൽ കൂളികുന്തവനത്തിൽ കോഴീനെ പറയൽ കുക്കുടം എന്നാണ്.
ഉം.
കോഴിയും കള്ളും ഒക്കെ കഴിച്ച് കാട്ടിലെങ്ങനെ ജീവിക്കുമോ ആ ഭക്ഷണം എല്ലാം കഴിച്ച് അദ്ദേഹം ജീവിച്ചു. മഹിഷി എന്ന് പറയുന്ന ഒരു അസുരനെയൊക്കെ കൊന്ന്, ജലന്ധരൻ എന്ന് പറയുന്ന ഒരു അസുരനെയൊക്കെ കൊന്ന്, പോത്തിൻ്റെ രൂപത്തിൽ വന്ന അസുരനെ കൊന്നിട്ട് പോത്തിനെ വാഹനമാക്കിയതാണ് കുട്ടിച്ചാത്തൻ.
ഉം.
അദ്ദേഹം വരുമ്പോൾ തന്നെ ചെമ്പങ്കണ്ടൻ മുണ്ടൻ ആരിയം ചെറുപോത്തിൻ്റെ പുറമേറി വിഷ്ണുമായ എന്നാണ് പറയുന്നത്. അതങ്ങനെ ഒരു പോത്താണ് വരുന്നത്. ഇടം കൊമ്പത്തോ ഇടങ്കാല്, വലം കൊമ്പത്തോ വലങ്കാല്, കാലും മക്കാലും വെച്ച് കന്നാലിപ്പാട്ടും പാടി കാമരം ചെങ്കുഴലൂതുന്നേന്നാണ് പറയുന്നത്. അങ്ങനെയാണ് കുട്ടിച്ചാത്തൻ്റെ ഒരു വരവ്.
ഉം.
അപ്പം അദ്ദേഹം പിന്നെ ഈ വാഹനത്തെ ചോദിച്ച് കൈലാസത്തിൽ പോയപ്പോഴാണ് മഹാദേവൻ പറഞ്ഞത് ഇങ്ങനെ ഒരു പോത്തിനെ കിട്ടുമെന്നും അതിനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് വാഹനമാക്കുകയും പോത്തിൻ്റെ പുറത്തേറി വരുന്ന കുട്ടിച്ചാത്തനെ കണ്ട യമൻ പോലും പേടിക്കുന്ന പറയുന്നത്.
ഉം.
യമന് പോലും യമദേവന് പോലും പേടിയാണ്.
ഉം.
അങ്ങനെ അദ്ദേഹം അവിടെ ചെന്ന് ഈ ആയുധം ചോദിച്ചിട്ട് കുറുവടിയൊക്കെ മഹാദേവൻ കൊടുക്കുകയും മഹാദേവൻ പറഞ്ഞു നിനക്ക് ഭൂമിയിൽ ശ്രീരാമസ്വാമിയെ സഹായിക്കാൻ പോകേണ്ടി വരുന്നൊക്കെ പറഞ്ഞ് രാമരാവണ യുദ്ധത്തിൽ ആളെ നോക്കുന്നേരം ആളെ കാണാതെ കോലം കാട്ടാതെ അരമന മുകളിൽ കല്ലെറിഞ്ഞതും കുട്ടിച്ചാത്തൻ.
ഉം.
അതായത് മായാ രൂപം ചെയ്യാൻ പറ്റും, മായ കാണിക്കാൻ പറ്റും.
ഉം. ഉം.
അങ്ങനെ നമ്മുടെ രാമായണത്തിൽ നോക്കുകയാണെങ്കിൽ മായാമുനിയോട് മന്ദം സമയത്തെ മായം വെടിഞ്ഞു പറഞ്ഞവനെ എന്നൊരു ലൈൻ തന്നെയുണ്ട്. മായാമുനി എന്ന് പറയുന്നത് മായ കാണിക്കുന്ന മുനി.
ഉം. ഉം.
മായാമുനിയോട് മന്ദം സമയത്തെ, വളരെ കുറച്ച് സമയത്ത് മായം വെടിഞ്ഞു പറഞ്ഞവനെ, മായം കാണിക്കാൻ പറഞ്ഞവൻ എന്ന് പറഞ്ഞാൽ ശ്രീരാമസ്വാമി.
ഉം.
അതുകൊണ്ടാണ് ശ്രീരാമസ്വാമിയുടെ അടുത്ത് കുട്ടിച്ചാത്തൻ ഇത്രയും സ്ഥാനം കിട്ടിയത്. ഹനുമാൻ സ്വാമിക്ക് പോലും പുറത്താണ്.
ഉം.
അപ്പോൾ അങ്ങനെ സ്വാമി 7 വയസ്സായൊരു കുട്ടിയുടെ രൂപത്തിലാണ് ഇപ്പോഴും ഉള്ളത്.
ഉം.
പിന്നെ ആളുകൾ പറയും ഈ ചാത്തനെ ഉപാസിച്ചു കഴിഞ്ഞാൽ ചാത്തൻ പണി തരും പണി തരുന്നു.
ഉം.
അത് ശുദ്ധ അസംബന്ധമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഒരാൾ വീട്ടിൽ വരുമ്പോൾ എപ്പോഴും ഭക്ഷണം ഉണ്ടാക്കി തരാനുണ്ടെങ്കിൽ അത് ഉണ്ടാക്കുന്നതിൻ്റെ കഷ്ടപ്പാട് നമുക്കറിയില്ല അല്ലേ?
ഉം. ഉം. അതെ.
അവരെല്ലാം എടുത്ത് കൃത്യമായി വെക്കുവാണെങ്കിൽ നമ്മൾ ഈസി ആയിട്ട് അങ്ങനെ പോകും. ഇത് തന്നെയാണ് കുട്ടിച്ചാത്തനും ചെയ്യുന്നത്. അദ്ദേഹം നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ നമുക്കുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്യും. അപ്പം നമ്മൾ കുറവുകൾ അറിയാതെ ജീവിക്കും.
ഉം.
പക്ഷേ ആ വ്യക്തി ഇത്രയെല്ലാം ചെയ്തെന്നിട്ട് അവർക്ക് വേണ്ട കൺസിഡറേഷൻ കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ അവരെ നമ്മൾ മറന്നു പോവുകയാണെങ്കിൽ ഗ്രാജ്വലി ആ വ്യക്തി നമ്മുടെ ലൈഫിൽ നിന്ന് അങ്ങ് പോകും. പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവരുടെ കുറവ് നമ്മൾ അറിയും.
അറിയാം.
അത് നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും അല്ലേ?
ഉം.
വീട്ടിൽ ദിവസവും ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരാൾ 2 ദിവസം വന്നില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായി, അവരുടെ കുറവ് നമ്മൾ മനസ്സിലാക്കും.
അതെ.
അതേപോലെ ചാത്തൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കെല്ലാം ഈസി ആയിട്ട് നടക്കും.
ഉം.
ചാത്തന് വിഷമം തോന്നി ചാത്തൻ മാറി നിൽക്കുകയാണെങ്കിൽ ആ ഒരു ഈസി ആയിട്ടുള്ള അവസ്ഥ നമുക്കുണ്ടല്ലോ, ബുദ്ധിമുട്ടുകളുണ്ടാവും. അത് ചാത്തൻ ശപിക്കുന്നതല്ല, ചാത്തൻ ദ്രോഹിക്കുന്നതുമല്ല.
അതെ. ഉം.
നമുക്ക് ചാത്തൻ്റെ ഒരു അപര്യാപ്തത നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല.
ഉം.
അല്ലാതെ ഒരു ഈശ്വരന്മാരും ആരെയും ശപിക്കില്ല, ആരെയും ദ്രോഹിക്കുകയില്ല.
ഉം.
അങ്ങനെ കുട്ടിച്ചാത്തൻ ഇങ്ങനെ പോണു.
ഉം.
ഏതൊക്കെ അമ്പലങ്ങളിലാണ് ഈ കുട്ടിച്ചാത്തനുള്ളത്?
പൊതുവെ തൃശ്ശൂർ ജില്ലയിൽ നോക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക കുടുംബക്ഷേത്രങ്ങളിലും സ്വാമിക്ക് സാന്നിധ്യം കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
അത് മിക്കതും ഈ കൗളാചാര പ്രകാരമൊക്കെ ആയിരിക്കും തോന്നുന്നു.
ഉം.
കാരണം കള്ളും കോഴിയും മദ്യവും മാംസവും ഒക്കെ വെച്ചിട്ടുള്ള ആരാധനയായതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ പുറത്തൊരു സ്ഥലം കണ്ടെത്തിയിട്ടായിരിക്കും ചാത്തന് സ്ഥാനം കൊടുത്തിരിക്കുന്നത്.
ഉം. കൊടുക്കുന്നത്. ഉം.
പിന്നെ ഇവരുടെ ആവണയങ്ങാട്ട് ദേവസ്ഥാനം, തൃസ്ഥാനം, കാനാടിമഠം, അങ്ങനെയുള്ള അവരതിനായിട്ടുള്ള ക്ഷേത്രങ്ങളാണ് അവരുടെയൊക്കെ.
ഉം. ഉം.
അതിനോടനുബന്ധിച്ച് തൃശ്ശൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ചാത്തൻ്റെ ക്ഷേത്രങ്ങൾ കാണുന്നത്.
ഉം. ഉം.
അത് ശ്രീരാമസ്വാമി അവിടെ ഇരിക്കുന്നത് കൊണ്ടാണ്.
ഉം. അതുപോലെ തറവാടുകളിലൊക്കെ ഇല്ലേ?
ഉണ്ടായിരുന്നു, ആരാധനയുണ്ടായിരുന്നു.
ആ.
അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകാലത്തുള്ള കാരണവന്മാർക്ക് സ്വാമിയെ വിളിച്ചു വരുത്താനും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ജോലി ചെയ്യിപ്പിക്കാനൊക്കെ സ്വാമിയുടെ സഹായം അവർ തേടിയിരുന്നു. യുദ്ധം ചെയ്യാനും അതുപോലെ നിലം ഉഴുതുമറിക്കാനും അങ്ങനെ അങ്ങനെ ഒരുപാട് സേവയുള്ള ആളുകൾക്ക് അതൊക്കെ പെട്ടെന്ന് സാധിക്കും.
ഉം. ഉം. ഉം.
ഇപ്പോൾ അങ്ങനെ പരിപൂർണമായ സേവയോട് കൂടിയുള്ള ആളുകൾ കുറവാണ്.
ഉം. ഉം.
എല്ലാവരും ചാത്തനെ വെച്ചിട്ട് സോഷ്യൽ മീഡിയ വഴി പണം ഉണ്ടാക്കാനുള്ള ഓട്ടത്തിലാണ്. തുറന്ന് സംസാരിക്കുന്നതിന് എന്താ, ഒരു മൂർത്തിയെയും മനസ്സുകൊണ്ട് അവർ മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നില്ല.
ഉം.
പക്ഷേ സ്വാമിയുടെ പൂജകളും വിധികളൊക്കെ വളരെ അതിരഹസ്യമാണ്.
ഉം. ഉം.
അതുപോലും ഈ പബ്ലിക്കായിട്ട് ഈ ഇതിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടാന്ന് പറയുന്നതിനോട് എന്തോ എനിക്കൊരു ഇതില്ല.
ഉം. ഉം.
പൊതുവേ നമ്മുടെ പൂജകളെല്ലാം തന്നെ രഹസ്യമാണ്.
ഉം.
നമ്മൾ വീട്ടിലൊരു ദേവിയെ ദേവനെ ആരാധിക്കുന്നത് പോലെയല്ല ഒരു ക്ഷേത്രത്തിൽ.
ഉം.
എന്നാൽ അതിൽ കൃത്യതയോടുകൂടി ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളും ഉണ്ട്.
ഉം.
നമുക്ക് തീർത്തും അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല.
ഉം.
ചില വ്യക്തികളുണ്ട്, അവർ പണം മാത്രം ഫോക്കസ് ചെയ്യുന്നവർ.
ഉം. ഉം.
അവർക്ക് ആധികാരികമായിട്ട് ഒന്നും പറയാനോ ചെയ്യാനോ കഴിയില്ല. അവരവരുടെ ഫേമസ് ആവാനുള്ള വഴിയായിട്ട് മാത്രമാണ് കുട്ടിച്ചാത്തനെ വെച്ചിരിക്കുന്നത്.
ഉം. ശരിക്കും ആ കുട്ടിച്ചാത്ത സേവ ചെയ്യുന്നത് അമ്പലത്തിൽ തന്നെ ആരെങ്കിലും ആയിരിക്കുമോ കുട്ടിച്ചാത്തൻ്റെ അടുത്ത് പൂജയൊക്കെ ചെയ്യുന്നത്?
ആരാണോ സേവ എടുക്കുന്നത് അവർക്ക് ചെയ്യാൻ പറ്റും.
നിൽക്കുന്നത് അവർ തന്നെ ആയിരിക്കാം. അല്ലാതെ നമുക്ക് തനിയെ ചെയ്യാൻ പറ്റുമോ? ആ ആ.
പിന്നെന്താ സംശയം? നമുക്കും സ്വാമിയുടെ സേവ വേണമെന്ന് പറഞ്ഞ് കൃത്യതയുള്ള ആചാര്യന്മാരുടെ അടുത്ത് പോകണമെങ്കിൽ അവരതിൻ്റെ മന്ത്രം തരും.
ഉം. അവർ തരും നമ്മൾ.
മന്ത്രം നമുക്ക് സ്വീകരിക്കാം.
ഉം.
അതിനുശേഷം എങ്ങനെയാണ് സ്വാമിക്ക് നേദ്യം വെക്കുന്നത് എന്നൊക്കെ അവർ പറഞ്ഞു.
ഉം.
അങ്ങനെ പറഞ്ഞു തരാൻ പറ്റുന്ന കുറേ പേരൊക്കെ ഉണ്ട്, പല ഭാഗങ്ങളിലായിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ കുറച്ച് നാളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു അരൂര് എവിടെങ്ങാണ്ടോ ഉള്ള ഒരു സ്വാമി ഒത്തിരി കാര്യങ്ങൾ പറയും, അദ്ദേഹം അതിനെക്കുറിച്ച് കഥകൾ പറയുകയൊക്കെ ചെയ്യും.
ഉം. ഉം. ഉം.
ഏത് ഒരു നല്ല വ്യക്തി എന്ത് പറഞ്ഞാലും ഒരു പക്ഷേ അതിനെ കല്ലെറിയാനും ആളുകളുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട്.
ഉം. ആൾക്കാരുണ്ടാകും.
അപ്പം അങ്ങനെയുള്ളവരുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവർ അതിൻ്റേതായ മന്ത്രങ്ങളൊക്കെ പറഞ്ഞു തരും.
ഉം. ഉം.
അപ്പോൾ
ഏതായാലും കുട്ടിച്ചാത്തനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ പ്രേക്ഷകർക്ക് മാറിയിട്ടുണ്ടാകും.
അതെ,
നന്ദി.
നമസ്തേ.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.